ഷഹബാസിൻ്റെ മരണം നമുക്കൊക്കെ നമ്മൾ ഡെയിലി കേൾക്കുന്ന കാണുന്ന വാർത്തകളൊന്നു മാത്രമാണ്. ഓരോ പുതിയ പുതിയ വാർത്തകൾ നമ്മുടെ കൺമുൻപിലേക്ക് കടന്നു വരുമ്പോൾ ഷഹബാസ് നമുക്ക് മറ്റൊരു ഓർമ്മയായി നമ്മുടെ കൺമുൻപിൽ നിന്നും മറഞ്ഞു പോകും. പക്ഷേ ഷഹബാസിൻ്റെ വേർപാട് ഒരിക്കലും ഉണങ്ങാത്തൊരു മുറിവായി, ഒരിക്കലും മായാത്തൊരു ഓർമ്മയായി ഹൃദയം വിണ്ടു കീറിയ ഒരു കൂട്ടം ആളുകളുണ്ട്. അവൻ്റെ ഉമ്മ, വാപ്പ, സഹോദരങ്ങൾ, പിന്നെ അവൻ്റെ കൂട്ടുകാർ. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം അവൻ്റെ കൂട്ടുകാരനായ അൻസിഫിൻ്റെ ഒരു പാട്ട്, അതിനെക്കുറിച്ച് വന്ന ചില വാർത്തകൾ. വെറും സോഷ്യൽ മീഡിയ റീച്ചിന് വേണ്ടിയാണ് അവനിതെല്ലാം ചെയ്യുന്നതെന്ന്, പാട്ട് പാടുന്നതും ഷഹബാസിനെ കുറിച്ച് പറയുന്നതും എന്നെല്ലാം. ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുടെ മനസ്സ് എത്രമാത്രം അശുദ്ധി നിറഞ്ഞതാണ്, എത്രമാത്രം മാലിന്യം നിറഞ്ഞതാണെന്ന് ഒന്ന് സ്വയം ആലോചിച്ച് നോക്കിയാൽ നന്നായിരിക്കും. ഷഹബാസിൻ്റെ മൃതദേഹം കാണുന്ന നേരം അവൻ കരഞ്ഞൊരു കരച്ചിലുണ്ട്, വിളിച്ചു പറഞ്ഞ വാക്കുകളുണ്ട്, ഇപ്പോഴും മനസ്സിലൊരു വിങ്ങലായി, ഒരു തേങ്ങലായി മുഴങ്ങുന്നവ. എവിടെ പോകുമ്പോഴും നീ എന്നെ വിളിക്കണതല്ലേ, എന്തടാ നീ അന്ന് എന്നെ വിളിച്ചില്ല എന്ന്. ആ വാക്കുകളുണ്ടോ അവർ തമ്മിലുള്ള സൗഹൃദത്തിൻ്റെ ആഴം. ആ കരച്ചിലുണ്ട് ഷഹബാസ് അവനക്ക് ആരായിരുന്നെന്ന്. ഈ സുഹൃത്ത് ബന്ധത്തിൻ്റെ തീവ്രത ചിലപ്പോഴൊക്കെ നമുക്ക് നമ്മുടെ മാതാപിതാക്കളോടുള്ളതിനേക്കാൾ കൂടുതലായിരിക്കും. കാരണം അതിന് കാരണങ്ങളൊന്നുമില്ല, ചില ബന്ധങ്ങളൊക്കെ അങ്ങനെയാണ്. ചിലപ്പോൾ അവർ നമ്മുടെ കയ്യെത്താത്ത, കാണാൻ കഴിയാത്ത ദൂരത്തായിരിക്കും. പക്ഷെ അവരുടെ ഒരു വാക്ക് അല്ലെങ്കിൽ ഒരു വിളി, അത് മതി നമുക്ക് നമ്മൾ വീണ് കിടക്കുന്നിടത്തുനിന്ന് എഴുന്നേൽക്കാനായിട്ട്. നീ എന്തിനാ പേടിക്കുന്നേ, ഞാനുണ്ടല്ലോ ഇവിടെ, ധൈര്യമായിട്ട് പോരാ, അല്ലെങ്കിൽ നീ പോയിട്ട് വാ, ഇവിടുത്തെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം. അങ്ങനെയൊക്കെ വാക്കുകളിൽ തരുന്നൊരു ധൈര്യമുണ്ട്. അതൊരു അദൃശ്യമായിട്ടുള്ള കൈ കൊടുക്കൽ, കൈത്താങ്ങാണ്. അവിടെ നമുക്കറിയാത്ത എന്തോ ഒന്ന് നമ്മുടെ ഉള്ളിൽ കണക്ട് ചെയ്യുന്നുണ്ട്. ദൈവത്തിൻ്റെ അദൃശ്യമായ കരങ്ങളിലൂടെ കടന്നു പോകുന്നവ. ആത്മാർത്ഥമായ ബന്ധങ്ങൾ എന്നും നിലനിൽക്കട്ടെ. അങ്ങനെയുള്ളവരെ നഷ്ടപ്പെടുത്താതെ നോക്കണം. എന്തെന്നാൽ ബന്ധങ്ങൾ പവിത്രമാണ്. അത് ഇഴപിരിയാതിരിക്കാൻ നമ്മൾ എന്നും ശ്രമിക്കണം. ഷഹബാസിൻ്റെ ആത്മാവ് അവനെ അവൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുന്നുണ്ടാവും. അത് നമ്മളാരും കണ്ടില്ലെങ്കിലും അവനത് അനുഭവിച്ചറിഞ്ഞിട്ടുണ്ടാവും. ഞാൻ മുന്നേ പറഞ്ഞ ദൈവത്തിൻ്റെ ആ കരങ്ങളിലൂടെ അനുഗ്രഹിക്കപ്പെട്ടവർ.